ഇതിൽ അന്വേഷിച്ചു. ഷാജി സാറും ഷിജു സാറ്, ബാലകൃഷ്ണൻ സാറ് എന്നീ ആളുകളുടെ നിർദ്ദേശപ്രകാരം മുട്ടുകാലിന് എൻ്റെ വൈഫിന് അത് BJ എന്ന പ്രൊഡക്റ്റാണ്. അത് 6 മാസം ഉപയോഗിക്കണം എന്നുള്ളത് പറഞ്ഞ് അതോട് തുടർച്ചയായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. 6 മാസം പറഞ്ഞെങ്കിൽ കൂടിയിട്ട് 5 മാസം കൊണ്ട് അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ടു. ആ അവസരത്തിലാണ് തിരുപ്പതിയിൽ പോകാനുള്ള ഒരു അവസരം കിട്ടിയത്. അപ്പോൾ ആ തിരുപ്പതിയിൽ അവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഫാമിലി മൊത്തം ഉണ്ടായിരുന്നു. അവർ നടന്ന് കയറണം എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ആ 2800 ചില്ലാനം സ്റ്റെപ്പുകൾ നടന്ന് കയറുകയുണ്ടായി. അതേ വർഷം തന്നെ രണ്ട് പ്രാവശ്യം ശബരിമലയിൽ പോവുകയും ചെയ്തു. അതിനുശേഷമാണ് വന്നത് തൈറോയ്ഡ് എന്നുള്ള ഒരു പ്രശ്നം. അതിനും പരിഹാരം ഗാമ ഒറൈസനോൾ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊഡക്റ്റ് ഉപയോഗിച്ചു. 6 മാസമാണ് പറഞ്ഞത്. 5 മാസം കൊണ്ട് തൈറോയ്ഡ് കംപ്ലീറ്റ് ആയിട്ട് സുഖപ്പെടുകയുണ്ടായി. മെഡിസിൻ കാണിച്ചിരുന്നു. കാരണം നമ്മളുടെ വീട്ടുകാരോ ഫാമിലിയൊക്കെ മെഡിസിനോടാണ് കൂടുതൽ കാണിക്കുക. കാരണം അവര് ചെറുപ്പത്തിലെ കണ്ടതും പരിശീലിച്ചതുമായതുകൊണ്ട് അതിനാണ് കൂടുതൽ പ്രാമുഖ്യം. എന്നാൽ ഇത് തുടർച്ചയായിട്ട് കൊടുത്തതുകൊണ്ട് 5 മാസം കൊണ്ട് അതിന്റെ റിസൾട്ട് കിട്ടി, പൂർണ്ണമായിട്ടും മാറി. അത് വലിയൊരു വിജയമാണ്. മുട്ടുകാൽ വേദന വന്നത് എന്ന് പറഞ്ഞാൽ സാധാരണ ഗതിയിലല്ല, റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. റോഡ് ക്രോസ് ചെയ്താൽ വീണ് പോകും. അന്നപ്പോ അത് മാറി കിട്ടിയത് എന്ന് പറഞ്ഞാൽ എന്റെ ലൈഫിലെ ഒരു വലിയൊരു വിജയം തന്നെയാണ്. അത് RCM-ലൂടെ വന്നതാണ്. പിന്നീട് വന്നത്, ഇപ്പോഴത്തെ ലാസ്റ്റിൽ വന്നത് ബ്ലാഡറിൽ ഒരു മുഴ ഉണ്ടായിരുന്നു. അത് മുന്നേ ഉണ്ടായിരുന്നു. അത് ഈ കൂടത്തിൽ തന്നെ ഈ ഗാമ ഒറൈസനോൾ എന്ന പ്രൊഡക്റ്റ് തുടർച്ചയായിട്ട് കഴിച്ച് നീണ്ട ഒരു കാലാവധിയിൽ എടുത്തു എന്ന് മാത്രം, 2.5 വർഷം ഉപയോഗിച്ച് തുടർച്ചയായിട്ട് അതിന് അവരും അതേമാതിരി തന്നെ കൃത്യമായിട്ട് ഉപയോഗിച്ചു. ഒരു ഇടവേളയും ഇല്ലാതെ അത് ഉപയോഗിച്ചതുകൊണ്ട് അതിന്റെ റിസൾട്ട് ഒരു 3 ദിവസം മുന്നെയാണ് വന്നത്. അത് സ്കാൻ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു സംഗതി ഇല്ല എന്നുള്ളതാണ് വ്യക്തമായത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, പഴയ സ്കാൻ കോപ്പി ഉണ്ട് എന്ന് പറഞ്ഞ് ആ സ്കാൻ കോപ്പി കാണിച്ചു കഴിഞ്ഞപ്പോൾ രണ്ടാമതും എടുക്കേണ്ടി വന്ന് അവർ വളരെയധികം നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത്, ആ മുഴ ഉണ്ടായിരുന്ന ഭാഗത്ത് ഒരു ചെറിയൊരു അടയാളം മാത്രമാണ്. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അഭിനന്ദനം. വളരെയധികം വാക്കുകളില്ല അത് പറയാൻ വേണ്ടി. JRCM, good RCM. സമയക്കുറവുണ്ട്.